സഹായിക്കുകയും ചെയ്യും.
ഇത് വേണോ? വേണോ?
എന്നുള്ളതല്ല കാര്യം. ഈ ആന്റി അവിടെ നിന്നു, ഞങ്ങൾ
എന്നാ അവിടുന്ന് എടുക്കാവോ?
എനിക്കറിയാം, ആർക്കറിയാം.
അതിന്റെ അപ്പുറത്തൊരു ഓട്ടോ കിടക്കണം പിറകില്.
നിങ്ങളുടെ കുഴപ്പമൊന്നുമില്ല. ഇത് അതാരെങ്കിലും അറിയാതെ എനിക്കായിരുന്നു.
അത് ചോദിക്കാന്ന് പറഞ്ഞാൽ പറഞ്ഞു വേണ്ട വേണ്ട, ഈ വ്യക്തിയോട് ചോദിക്കാന്ന് പറഞ്ഞാൽ ഈ സ്ഥലത്തിരുന്നാള്
വളരെ.
കാപ്പി കുടിച്ചിട്ട് പോവാൻ അച്ഛനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
മേരി ചോദിച്ചു
ഏ.
കാപ്പി കുടിക്കാനായിട്ട് നമ്മുടെ അച്ഛൻ പോവാണെ കാപ്പി കുടിച്ചിട്ട് പോവാം.
എങ്ങോട്ടേക്കാ പോണേ, ഇന്ന സ്ഥലത്തേക്കാ, എനിക്ക് പള്ളിയുടെ പേര് പോലും അറിഞ്ഞില്ല.
മറ്റേ അച്ഛൻ കൈകാര്യം ചെയ്തോളുമായിരിക്കും.
ഞാൻ ഇങ്ങനെ തീരുമാനിച്ചു, ഏതായാലും മിസ്സസ് അന്നമ്മയുടെ നമ്പർ ഉണ്ടെങ്കിൽ അഥവാ തെറ്റിപ്പോയ വിളിക്കാൻ നോക്കി ഞാൻ കണ്ടിട്ട്. പക്ഷെ ദൈവം എത്ര നല്ലവനാണ്. ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു, കർത്താവിൽ നിങ്ങളെ സ്നേഹിക്കുന്നു. പക്ഷേ നിങ്ങളാരും എന്നെ കാണാൻ വന്നതല്ല. നിങ്ങളെ ഇപ്പൊ ഇവിടെ നായികവർമ്മ അച്ഛനാണ് വരുന്നതെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഇവിടെ ഒരു ന്യൂസ് കൊടുക്കേണ്ട ആവശ്യമില്ല, ആരും ആരോടും വിളിച്ചു പറയണ്ട. ഒരു പെണ്ണിനോട് വിളിച്ച് പറഞ്ഞിരുന്നെങ്കിൽ മനോരമ പേപ്പറിൽ കൊടുക്കുന്നതിനേക്കാളും ആളിവിടെ കൂടിയെന്ന്. എന്നാൽ എന്നെ ആരും അറിയില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ ഞാൻ എന്റെ പേര് കേട്ടിട്ട് വന്നതല്ല, നിങ്ങളിവിടെ എന്നെ കാണാൻ വന്നതല്ല. എന്നാൽ ഞാൻ നിന്നോട് പറയട്ടെ പ്രിയപ്പെട്ട സഹോദരി, അങ്ങനെ ഒരു വ്യക്തിയുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കൂ. ആർക്കെങ്കിലും ഇടത്ത് കാലിന്റെ കണങ്കാലിന് എന്തേലും കാരണത്താല് പ്രൈസ് the Lord. എന്റെ മോൾ ഇങ്ങോട്ട് വന്നേ, ഇനിയിപ്പോ ഇത് കൊല്ലാൻ പോയല്ലോ ദൈവമേ, ഇതിനോട് വിളിച്ച് പറഞ്ഞതും കുഴപ്പമായി എന്ന് പറയാം. കർത്താവ് ആ വേദന പരിപൂർണമായിട്ടും എടുത്തു മാറ്റിയിരിക്കുന്നു. വരും, ദൈവനാമത്തിന്റെ സാക്ഷ്യം പറഞ്ഞിട്ട് ഞാൻ എന്റെ ക്ലാസ് തുടങ്ങുകയാണ്. വരും വരും. ദൈവം പരിപൂർണ്ണ സൗഖ്യം തന്നുകൊണ്ടിരിക്കുകയാണ്. കർത്താവ് എന്നോട് പറഞ്ഞ കാര്യം ഞാൻ ഏറ്റു പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. എനിക്ക് ഇവിടുത്തെ ഒരാളും അറിയില്ല, എഗ്രിമെന്റ് ഒന്നുമില്ല. അതായത് നിങ്ങളൊക്കെ ആളാണ്, ഞാനൊരു കനാനായ കത്തോലിക്കല്ല, അത് ആദ്യം തന്നെ പറഞ്ഞോട്ടെ. അപ്പൊ പിന്നെ ഞങ്ങൾ ഇടപാട് ചെയ്തെന്നൊന്നും പറയേണ്ട കാര്യമില്ല. വരും മോളെ, ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. കർത്താവായ യേശുവിന്റെ രക്തം സൗഖ്യമാകുന്ന കരം ആളുടെ കാലിനെ തൊട്ട് സൗഖ്യം കൊടുക്കുന്നു. Praise the Lord. എന്താ ഉണ്ടായത്? പേര് പറ. വേദന ഇപ്പൊ പോയോ? എന്താണ് ഞാൻ പ്രാർത്ഥിച്ചത്?
എൻ്റെ പേര് സിനി.
എന്താണ്? അതിനൊക്കെ നിർത്താവോ? പറഞ്ഞോ,
ഞാൻ 1.5 ആഴ്ച മുമ്പ് ഒന്ന്
ഉറക്കം പറയാം, മൈക്കടുത്ത്.
1.5 ആഴ്ച മുമ്പ് സിറ്റൗട്ടിലൊന്ന് തെന്നി വീണായിരുന്നു. പിന്നെ ഡോക്ടർ പറഞ്ഞു, ആയുർവേദ ഹോസ്പിറ്റലാണ് പോയത്. പോയപ്പോൾ ഡോക്ടർ പറഞ്ഞു മുട്ടിന് ചതവുണ്ട്, പിന്നെ ലിഗ്മെൻറ്റിന് ചെറിയൊരു മുറിവ് പോലെയുണ്ട്. അപ്പോൾ അതിന് വേറെ പ്രത്യേകിച്ച് മരുന്നൊന്നുമില്ല, 2-3 ആഴ്ച റെസ്റ്റ് എടുക്കണം, കംപ്ലീറ്റ് റെസ്റ്റ് എടുക്കണം, കാല് കുത്തി നടക്കുവോ പിന്നെ മടക്കി നടക്കുകയോ ഒന്നും ചെയ്യരുത്, കാല് പൊക്കി വെച്ച് നടക്കണം, ഇരിക്കണമെന്ന് പറഞ്ഞു പില്ലോ വെച്ച്. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ഇപ്പം പരിപൂർണ്ണ റെസ്റ്റ് എടുക്കുന്ന സമയം, എൻ്റെ 4 കുട്ടികളുണ്ട്, അത്യാവശ്യം പരീക്ഷയുടെ സമയമാണ്.
പരീക്ഷയുടെ സമയം.
എന്നാലും പറഞ്ഞു പറ്റുന്ന പോലെ എന്തെങ്കിലും അടുക്കളയിലൊക്കെ ചെയ്യണമെങ്കിൽ പൊക്കമുള്ള സ്റ്റൂളിട്ട് പണി ചെയ്യാൻ പറഞ്ഞു.
കൈ കാല്.
പിന്നെ ഞാൻ അത്യാവശ്യം പറ്റുന്ന പോലെയൊക്കെ അടുക്കളയിൽ കുറച്ച് പണികളൊക്കെ ചെയ്യുമായിരുന്നു. പിന്നെ വേദന അങ്ങനെ കുറവില്ല എങ്കിൽ MRI ചെയ്ത് നോക്കാൻ പറഞ്ഞു. പിന്നെ ഒന്നിക്കൊന്നൊരാൾ അവിടെ പോയി മരുന്നിട്ട്.
പ്രിയപ്പെട്ടവരെ, പല ആൾക്കാരും ഞാൻ എനിക്ക് ഇംഗ്ലണ്ടിൽ പോയപ്പോൾ ക്ലാസ് ക്ലാസ് പറഞ്ഞപ്പോ അവർ പറയണ്ട, ഒരാൾ പറഞ്ഞു, ഞാനവരുടെ കരുണയുടെ പെരുന്നാളിന്റെ ദിവസമാണ്, പുതു ഞായറാഴ്ചയാണ് കരുണയുടെ പെരുന്നാള്, ഈസ്റ്റർ കഴിഞ്ഞ ആഴ്ച. അപ്പം ദുർവെള്ളിയാഴ്ച തുടങ്ങി ഞാൻ ഇങ്ങനെ നൊവേനയൊക്കെ ചെല്ലി വളരെയധികം ദൈവാത്മാവിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ഓരോ സ്ഥലത്ത് ആൾക്കാർ എന്നെ കൊണ്ടുപോകണു, ജീസസ് യൂത്തിന്റെ ഗ്രൂപ്പ്, അങ്ങനെ ഇങ്ങനെ പല കാര്യങ്ങളും. അങ്ങനെ അവിടെ ഒരു കരിസ്മാറ്റിക്കിന്റെ അച്ഛൻ ഒരു സ്ഥലത്ത് ക്ലാസ് പറയാൻ വന്നു. അതും കഴിഞ്ഞ് ഞാൻ ഒത്തിരി കുംസാരിച്ചെല്ലാം ഇങ്ങനെ തയ്യാറായ ആനന്ദത്തിലിരിക്കുകയാണ്. ഒരു സ്ഥലത്ത് ചെന്ന് കയറിയപ്പോ ഈശോ ഇങ്ങനെ സൗഖ്യത്തിന്റെ സന്ദേശം തന്നു. അപ്പൊ ഞാനും ഈശോയോട് പറഞ്ഞു, ഈശോ ഇതിപ്പോ ആകെ കുഴപ്പമാകുമല്ലോ, ഇനിയിപ്പോ എന്ത് ചെയ്യും? സാധാരണ ആൾക്കാർ പറയാറുണ്ട്, വചനമെല്ലാം കേട്ട് മനുഷ്യനെല്ലാം തയ്യാറാക്കി വെച്ചതിന്റെ ശേഷം മാത്രമേ തമ്പുരാൻ പ്രവർത്തിക്കുള്ളൂ. 24 മണിക്കൂറും എൻ്റെ കൂട്ടത്തിൽ ഞാൻ പറയാം, ഇപ്പൊ അവിടെ നിന്ന് ഇറങ്ങി പറഞ്ഞു, ഈശോയെ വെള്ളൂർ പള്ളിയിലെ ക്ലാസ് പറയാൻ പോവാണ് കേട്ടോ, അങ്ങ് വരണേ. അപ്പൊ അത് എനിക്കറിയാം ദൈവം നമ്മളോട് കൂടെ കാറിൽ കയറി, ഇനി കാറിലൊന്നും കയറണ്ട, ഞാൻ പറയാം, സാന്നിധ്യം നമ്മൾ അറിഞ്ഞിരുന്നു. അപ്പൊ തമ്പുരാൻ പറയാം, നീ പോയിക്കോ, ഞാൻ പുറകെ വന്നു. വളരെയധികം സൗഖ്യത്തിന്റെ സന്ദേശങ്ങൾ പറയുമ്പോ ആൾക്കാർ കൈയുയർത്തി സാക്ഷീകരിക്കുന്നുണ്ടായി. പക്ഷെ അതിലൊരു ആള് വന്നിട്ട് പറഞ്ഞു, അച്ഛാ ഇതെന്താണ് ഈ സ്ത്രീ ഇങ്ങോട്ട് ഓടി വന്നിട്ട് അൾത്താരെ കയറിയിട്ട് സൗഖ്യം വിളിച്ചു പറയുന്നത്, ആദ്യം വചനം പറയണ്ടായോ എന്ന് ചോദിച്ചു. അപ്പൊ തലേ ദിവസം വൈകുന്നേരം കൂടെ നമ്മള് ആ സമയം വരെ, ഉച്ച വരെ അവിടേക്ക് പുറപ്പെടുന്നതിന് മുൻപ് വരെ ആൾക്കാർ നമ്മളുടെ അടുത്ത് വരികയും കൗൺസിൽ ആ ഒരു ചൈതന്യത്തിലാണ് നിറഞ്ഞു നിന്നിരുന്നത്. ഇതൊന്നുമല്ല കാര്യം, എൻ്റെ ചൈതന്യവും എൻ്റെ ദൈവിക സാന്നിധ്യമൊന്നുമല്ല. പ്രിയപ്പെട്ട സഹോദരൻ, നീ എന്തുമാത്രം തയ്യാറായിരിക്കുന്നു? ഇവിടെ മിസ്സസ് അന്നമ്മ ജോൺ വിളിച്ചു പറഞ്ഞു, ഈ പുള്ളിക്കാരത്തിയുടെ കൂടെ ആരുമില്ല, തനിയാ വരുന്നത്. ആരോടെ പറഞ്ഞെനിക്കറിയില്ല, അങ്ങനെ ഒരു വിവരം എനിക്ക് കിട്ടിയിരുന്നു. ഈ പുള്ളിക്കാരത്തി തനിയാണ് വരുന്നത്, കോർ ഗ്രൂപ്പ് ഇല്ല, അതുകൊണ്ട് ഇവിടെയുള്ള ആൾക്കാർ കുറെ പ്രാർത്ഥിച്ച് തയ്യാറാകണം. ഇപ്പൊ ഇവിടെ വന്നപ്പോഴും ആരോ ചോദിച്ചു, ആരാണ്, എത്ര പേരാണുള്ളത് കാറിൽ ഇറങ്ങുമ്പോൾ ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞങ്ങൾ 4 പേരുണ്ട്. ഞാൻ താഴെ 3 പേര്, പിതാവ് പുത്രന് പരിശുദ്ധാത്മാവ് 3 പേരുണ്ട്. 22 വർഷമായിട്ട് ഒരു കോർ ഗ്രൂപ്പ് ഇല്ലാതെ, പുറകിൽ നമുക്ക് പ്രയർ സപ്പോർട്ട് ഇല്ലാതെ ശുശ്രൂഷ നടത്തുന്ന ഏക ഒരു വ്യക്തി ഞാനാണ്. ഞാൻ പോകും, മിസ്സസ് അന്നമ്മയ്ക്കറിയാം, ശുശ്രൂഷ നടക്കുമ്പോൾ എവിടെയെങ്കിലും കൊണ്ടുവന്ന് ചേർത്താൻ തള്ളിയിടും, ഒരു തട്ടുമുട്ടൊക്കെ കിട്ടും, എന്തെങ്കിലുമൊക്കെ കിട്ടും, എഴുന്നേറ്റ് പോകും. അപ്പൊ ആ പുള്ളിക്കാരത്തിയുടെ വീട്ടിൽ താമസിച്ചപ്പോഴും അങ്ങനെ ഉണ്ടായി. അപ്പൊ അവരെ വിളിച്ച് പിന്നെ ഡെയ്സി വച്ചിക്കര തൊടുപുഴയിലുള്ളത് ഇപ്പൊ അമേരിക്കയിലാണ്. വിളിച്ചു പറഞ്ഞപ്പം മിസ്സസ് അന്നമ്മയോട് പറഞ്ഞു, ആ പുള്ളി അങ്ങനെയൊക്കെ വീഴും, പക്ഷെ ഒന്നും പറ്റുകയില്ലെന്ന്. വീഴലെന്റെ പണിയാണ്, പക്ഷെ മേത്തൊന്നും പറ്റുകയില്ല. വീഴാണ്ട് നീ വീഴുമ്പോൾ നിന്നെ കാക്കുവാൻ ഞാൻ മാലാഖമാരെ കൽപ്പിച്ചാക്കും. എത്ര നല്ല ദൈവം, എത്ര മാത്രം സ്നേഹിക്കുന്ന ദൈവം, പുറകെ നടന്ന് നാണമില്ലാതെ സ്നേഹിക്കുന്ന ഒരു ദൈവം നിനക്കുണ്ട് സഹോദരി. നീ എത്രമാത്രം കണ്ണുനീരിന്റെ ആഴത്തിലാണ് ഇന്ന് ജീവിക്കുന്നത്, എത്ര വേദനയിലാണ്, എത്ര ഇല്ലായ്മയിലാണ്. കഴിഞ്ഞ പ്രാവശ്യം കൂടെ പരീക്ഷയ്ക്ക് തോറ്റവരുണ്ട്, അവർക്ക് അവർക്ക് സ്ഥാനമാനങ്ങളല്ല വേണ്ടത്, അവർക്ക് ക്രിസ്തുവിനെ കാണണം, ദർശനം കിട്ടണം, പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളും വരങ്ങളും കിട്ടണം. 3 പേരെ ഈ സമൂഹത്തിൽ ആഗ്രഹിക്കുന്നു. ഒന്ന് കൈ ഉയർത്തിയാട്ടെ. ഇങ്ങോട്ട് വിളിക്കുന്നില്ല, കാരണം എനിക്ക് സമയമില്ല. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ വരങ്ങൾക്ക് ദാനങ്ങൾക്ക് നയിപ്പിനായിട്ട് കാത്തിരിക്കുന്ന 3 വ്യക്തികൾ ഒന്ന് കൈ ഉയർത്തിയാട്ടെ. 1 2 3, യെസ്, 4 പേരെ കാണിച്ചിരിക്കുന്നു. നമുക്ക് ഒത്തിരി thank you. നമ്മൾ ഒത്തിരി സമയം കളയുന്നില്ല. ഞാൻ ഇത് എൻ്റെ ഉദ്യമത്തിലേക്ക് കടക്കുകയാണ്. ഞാൻ പോളണ്ടിലെ സിസ്റ്റർ